ആരും കാണുന്നില്ലല്ലോ.
ആരും കാണുന്നില്ല, ഇവിടെ
വിളിച്ചു നോക്കങ്ങള്.
ശോഭേച്ചിയേ, ശോ
ശോഭേച്ചിയേ, വിളിച്ചു നോക്ക്.
ഇല്ലേ? ശോഭേച്ചിയേ, ശോ.
ആ അയ്യോ, നിങ്ങള് വന്നോ?
ശോഭേച്ചിയേ.
ഞാൻ നോക്കിയിരിക്കാൻ ഇപ്പൊ അകത്തേക്ക് പോയിക്കുള്ളൂ ഞാന്. കുഞ്ഞ, എന്തൊക്കെയാണ്, ബുദ്ധിമുട്ടീനോ? മഴയൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ബസ്സൊക്കെ ശരിക്കും കിട്ടിയോ?
ഓ, കിട്ടി.
വഴിയൊക്കെ അറിയാതെ അങ്ങോട്ട്.
ഓ, അതൊക്കെ അറിയാം.
അയ്യോ കുഞ്ഞാ, ഉമ്മ ഉമ്മ കേറി വാ. അയ്യോ, എത്ര കാലായി കണ്ടിട്ടില്ലേ. എന്നാ ഇരിക്കും മക്കളെ.
ആ
അയ്യോ, ഞാനിങ്ങനെ നോക്കി നിക്കേനു.
ഏ
ഓ, നിങ്ങള് വിളിച്ച് പറഞ്ഞോണ്ടെങ്കി.
സമ
ആ, അത് തന്നെ. പിന്നെ എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
അമ്മയ്ക്കൊക്കെ സുഖല്ലേ?
ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമൊന്നുമില്ലാലോ അല്ലേ?
ഉം.
കുഞ്ഞാ, പിന്നെ ഞാൻ ചായ എടുക്കട്ടെ. അയ്യോ, അങ്ങനൊന്നും പറയരുത്.
ചായ ഒന്നും വേണ്ട, ഞാനിപ്പം കുടിച്ചിക്കേ. എന്നാ മാമ കരഞ്ഞിട്ട് ഇപ്പം കുടിച്ചിക്കേ.
അതൊന്നും പറഞ്ഞാ ശരിയാകില്ല. ചായ തന്നിട്ടേ ഞാൻ വിടൂ.
ചായ വേണ്ട.
വേഗം വരാം, കുടിച്ചിട്ടേ പോകാവൂ.
ചൊവ്വേച്ചി, ഞാൻ പറഞ്ഞിട്ടില്ലേ ചായ ഒന്നും വേണ്ടാന്ന്?
എന്താ കനമില്ലാത്ത? എന്റെ അമ്മ, ഞാൻ വാങ്ങിക്കൊണ്ടുവച്ച കൂട്ടലൊക്കെ എന്തായി പോയി? ഈശ്വരാ, ഇതിനകത്തൊന്നും ഒന്നുമില്ലാലോ. കൂട്ടലൊന്നും കാണുന്നില്ലല്ലോ ഈശ്വരാ. ഞാൻ വീട്ടിലേക്ക് എന്തെന്നാ കൊടുക്ക പടച്ചോനെ. ഈ കൂട്ടലൊക്കെ എന്തായി പോയി? അയ്യോ, ചായക്ക് നിർബന്ധിച്ചും പോയി ഞാൻ കൂട്ടലില്ല ഈശ്വരാ. ചെന്നോ, എവിടെ പോയി ഇവനെവിടെ പോയായിക്കോ? എന്താ മക്കളെ വാ, ഒരു ഗ്ലാസ് ചായ കുടി.
വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല, എന്നാലും ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്, ഒരു ഗ്ലാസ് ചായ കുടിക്കാം വാ.
വേണ്ട.
ഉം, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് കുടിക്കാന്ന്, വാ.
എന്തിനാ ഞാൻ പറഞ്ഞിട്ടില്ലേ വേണ്ടാന്ന്? പോരി, വിളിക്കുന്ന നേരം പിന്നെ ഉം.
അതന്നെ.
അമ്മയെ കൂട്ടലൊന്നുമില്ലേ?
തന്നെ ഇപ്പം കൊണ്ടുവരും. ആ കുടിച്ചോ.
ചായ കുടിക്കോ? നേരത്തെ വെക്കണ്ട. ആ ഇതാ ഇവിടെ എങ്ങനെ ഇരുന്നടേ.
ആ അങ്ങോട്ടിരിക്കാം
ഓയ് കുഞ്ഞാ മോള് ഇവിടെ എങ്ങനെ ഇരുന്നോ?
ചേച്ചിന്റെ
ആ ഇവിടെ ഇരുന്ന ചേച്ചി ഇതാ, ചേച്ചി ഇതാ.
പാപ്പം കൊണ്ട് തരും കേട്ടോ.
എവിടെ?
ഈശ്വരന് ഞാൻ കൊണ്ട് കൊടുക്ക. അയ്യോ എന്റെ കുഞ്ഞാ കൂട്ടിക്കോട്ടോ.
മൂന്ന് മണിക്കുണ്ടെന്നാ പറഞ്ഞ, അതിനങ്ങ് പോകാം. മൂന്ന് മണിന്റെ ബസ് കിട്ടിയാൽ നമുക്ക് വേഗം.
നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ.
ഇല്ല, ഞങ്ങള് പോട്ടെ. ഞാൻ പോട്ടെ. അത് തന്നെ ഞാള് പറഞ്ഞിക്കല്ലേ വേണ്ട വേണ്ടാന്ന്. ഇങ്ങനെ ആർക്ക് വാങ്ങി കൊടുക്കാം കൂട്ടാൻ.
മക്കളെ, നിങ്ങൾ ഇനി ഒരു ദിവസം വരണം കേട്ടോ.
ഓ ഞാള് വരുന്നുണ്ട്. ഞാള് പോട്ടെ.
നിങ്ങൾ വരണം കേട്ടോ ഒരു ദിവസം.
ഓ ഞാളെന്തായാലും വരുന്നുണ്ട്.
ഓ കുഞ്ഞാ വരണേ. ശരിയേ,
അല്ലടേ ശോഭേച്ചി എന്ത് പണിയാ കാണിച്ചു? നമ്മള് ചായക്ക് എന്താ ചായ കാണാണ്ടങ്ങ് കുത്തിരിക്കുക.
അറിയില്ല, ഇങ്ങോട്ട് വരണ്ട
വരണ്ടായിന് കുറവായി പോയിക്ക്. അങ്ങോട്ടേക്ക് പഠിക്കാം, നമുക്ക് അങ്ങനെ കാച്ചി കൊടുക്കാം, എന്നിട്ട് കാണിച്ചു കൊടുക്കാം.
വരണ്ടായി. ആ അതന്നെ, ചായ ഇങ്ങനെ കൊടുക്കാൻ. ഇതുപോലൊരു നാണം കിടന്ന മനുഷ്യനില്ല. ഷിബു, ഞാനിവിടെ ആസം വാങ്ങിക്കൊടുത്ത ബേക്കറി ഒക്കെ എന്തായിപ്പോയി? നാണം കെട്ട് മനുഷ്യേ. ഓ നമുക്ക് തരാം. ഓനല്ലാണ്ട് ഇതാരും അല്ല എടുത്ത് മനുഷ്യനെ നാണം കെടുത്തി. എടപ്പ ഷിബു, ഷിബു,
മിച്ചറും കൂടി ഉണ്ടായിരുന്ന അടിപൊളിയായേനെ.
അല്ല ഇതെന്ത് കഥയായത്? ഞാനിതല്ലേ അടുക്കളയിൽ തെരഞ്ഞോണ്ട് നടന്നത്.
പിന്നെ എനിക്കെന്തേലും കഴിക്കണ്ടേ?
എടോ, രണ്ട് പെൺകുട്ടികളെ മുമ്പിൽ ഞാൻ നാണം കെട്ട്.
എന്തിനാണ് കിടന്നേ?
എന്ത് നാണം കെട്ടത്? ചായക്ക് കൂട്ടാൻ വാങ്ങിക്കൊണ്ട് ചേട്ടന് നേരത്തെ വരൂന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടച്ചതായത്.
തിന്നണ്ടേ?
എന്ത് ഇവിടെ കലത്തില് ചോറും കറിയൊന്നും ഇല്ലേ? എനിക്കിത് മാത്രം മാത്രം തിന്നാ മതിയോ?
ചോറും കറിയൊക്കെ ആർക്ക് വേണം?
ഈ ബേക്കറി എന്നെ തിന്ന് കുത്തിരിക്കുന്നത്
കുറച്ച് മിച്ചറും കൂടെ വാങ്ങി വെച്ചൂടായിരുന്നോ?
മനുഷ്യന് നാണം കെടുത്താനായിട്ട് വെറുതെ അല്ലാതൊക്കെ പെണ്ണിട്ടാ തീറ്റാ കളിയോണ്ടാ. അല്ല
ആ പിന്നെ ഇപ്പൊ പെണ്ണ് കിട്ടിയിട്ടാ. ഉം കുറച്ച് മിച്ചറും കൂടി ഉണ്ടായിരുന്നുണ്ടല്ലോ.
ഓ
സാരല്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഉം